Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വീടുകളിലും പുറത്തും എല്ലാ സ്ഥലങ്ങളിലും നല്ലപോലെ ശല്യമുള്ളതാണ് എലി. അപ്പോൾ വീട്ടിലും തൊടിയിലുമൊക്കെയുള്ള ഈ എലി പെരിച്ചാഴി ശല്യം എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എല്ലാവരും
എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്.
I never really know what's going
ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം.
on. Look at me sometimes like all you want to do is run.
ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ബിസ്ക്കറ്റ് പൊടിച്ചതാണ്.
Hear me out, hear me out. It's all the things you never show. There are the things
ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ നാരങ്ങയുടെ നീര് ഉപയോഗിച്ച് ചപ്പാത്തിക്ക് കുഴക്കും പോലെ ഇത് കുഴച്ചെടുക്കണം. ഇനി ഈ ഒരു മാവ് നമുക്ക് ചെറിയ ചെറിയ ബൗളുകളാക്കി ഉരുട്ടിയെടുക്കാം.
I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things.
ഇതിനി നമുക്ക് എലി പെരിച്ചായി ഒക്കെ വരാറുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ വെച്ചു കൊടുക്കാം. എലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ ഒരു ഗോതമ്പ് പൊടിയുടെ മണമടിച്ച് എലി ആ ഭാഗത്തേക്ക് വരും. ഇത് കഴിച്ച് ഇതിലുള്ള ബേക്കിംഗ് സോഡ എലിയുടെ വയറിനകത്താവുകയും അതുമൂലം അമിതമായ ദാഹമുണ്ടാവുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്ന എലി ചത്തു വീഴുമെന്നാണ് കപ്പ കർഷകർ പറയുന്നത്. ഞങ്ങളിത് കടയിൽ വെച്ച് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ്. അപ്പൊ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു പഴയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ്. ഈ ഒരു സ്ക്രബ്ബറിൽ നിന്നും നമുക്ക് കുറച്ചെടുത്ത് കത്രിക ഉപയോഗിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലെ ഒരു ശർക്കരയുടെ കഷ്ണമാണ്. അത് നമുക്ക് നന്നായിട്ട് പൊടിച്ച് ഈ ഒരു ഗോതമ്പ് മാവിലേക്ക് ഇട്ട് കൊടുക്കാം.
I want to know.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഇനി വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇത് നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടാതെ നമുക്ക് കുഴച്ചെടുക്കണം.
Secrets start in your heart so slow. But if you don't wanna tell me now,
ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുക്കാം.
I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight.
ഇനി ഇത് നമുക്ക് എലി വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. ഗോതമ്പ് പൊടിയുടെയും ശർക്കരയുടെയും മണം പിടിച്ചെത്തുന്ന എലികൾ ഇത് കഴിക്കുകയും സ്ക്രബ്ബറിന്റെ തരികൾ അവയുടെ വയറിനുള്ളിലാവുകയും ചെയ്യും. ഇത് അവരുടെ ദഹന പ്രക്രിയയെ സാരമായി ബാധിക്കുകയും ചെയ്യും. അതുമൂലം അവ ചത്തുപോവുകയും ചെയ്യും. നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി കൂടി മിക്സ് ആക്കിയെടുക്കാം.
Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's
ഇനി ഇതുപോലെ ഉരുളകളാക്കി പരത്തിയെടുക്കാം.
all the things you never show. They're All the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell,
ഇനി ഇതിനുള്ളിലേക്ക് നമുക്ക് കുറച്ച് സോപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know.
ഈ ഒരു സോപ്പ് പൊടി എലിയുടെ വയറിനുള്ളിലേക്ക് എത്തിയാൽ എലിക്ക് നല്ലൊരു പരവേശമായിരിക്കും ഉണ്ടാവുക. വെള്ളമൊന്നുമില്ലാത്ത സ്ഥലത്ത് വേണം ഇത് വെച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ഇത് പകൽ സമയത്ത് വെച്ചു കൊടുക്കുന്നതിലും നല്ലത് രാത്രിയിലാണ് വെച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.